ഇത് നമ്മൾ Alathur Fruit Plant നേഴ്സറിൻ്റെ ഒരു വീഡിയോ. ഇത് സോപ്പിൻ്റെ ഒരു ഫ്രൂട്ടിൻ്റെ ഇതാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ ഒരു 2 വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ് ഈ ഒലോസോപ്പോ. നല്ല ഒരു ഫ്രൂട്ടാണ് ഒലോസോപ്പോ. എല്ലാവർക്കും വയ്ക്കാമെന്നുള്ള ഒരു ഫ്രൂട്ടാണ്. അതിൻ്റെ ഉള്ളിലൊരു ഇത്തിരി കുറച്ചൊരു വലിപ്പമുള്ള ഒരു സീഡ് ഉണ്ടാവും, ഇതിലൊരു 3-4 വെറൈറ്റി ഈ ഒലോസോപ്പയിൽ 3-4 വെറൈറ്റി ഉണ്ട്. അതായത് ചെറിയ പഴം വരുന്നതുണ്ട്, വലിപ്പം വരുന്നതുണ്ട്, അങ്ങനെ പല ടൈപ്പിലും ഈ ഒലോസോപ്പിൻ്റെ ഇതുണ്ട്. എല്ലാം ഒലോസോപ്പ തന്നെയാണ്, പേരൊക്കെ തന്നെയാണ്, പക്ഷെ പഴത്തിൻ്റെ സൈസിന് വ്യത്യാസം വരും. ഇത് പിന്താണ് ആകണുള്ളൂ നമ്മൾക്ക്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്കൊരു ഷോർട്ട് വീഡിയോ ഇതിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കായ്ച്ച് ഇത് കായ്ക്ക് വന്നപ്പോൾ എടുത്തതാണ്. നല്ലൊരു വെറൈറ്റി, എല്ലാവർക്കും വയ്ക്കാവുന്നുള്ളൊരു വെറൈറ്റി, നല്ല ഫ്രൂട്ടാണ് ഈ ഒലോസോപ്പോ. നമ്മൾക്കൊരു നല്ല മധുരം, മറയൂർ ശർക്കര നമ്മൾ അങ്ങനെ കഴിക്കണം, അതിൻ്റെ ഒരു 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 വേറെ ഒരു ടേസ്റ്റ്, നല്ലൊരു പഴമാണ്, എല്ലാവർക്കും വയ്ക്കാം. ഇതൊക്കെ തായ് കിങ് സർപ്പോട്ടിൻ്റെയാണ്. പിന്നെ തായ് കിങ് സർപ്പോട്ട നമ്മൾക്ക് പിന്നെ വരുന്നത് ഇത് സവാന ചെറി. സവാന ചെറി നമ്മൾക്ക് ചെറുത് മുതൽ കായ്ക്കുന്ന പ്ലാന്റ് വരെയുള്ളതുണ്ട്. സവാന ചെറിയിൽ കായ്ക്കുന്ന പ്ലാന്റ് വരെയുള്ളതുണ്ട്, ചെറുത് തൊട്ട് വലുത് വരെ. ഇതെല്ലാം നമുക്ക് ഈ നാൻഡോക്കുമൈ ഗോൾഡിൻ്റെ ചെടികളാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കണതൊക്കെ. ഇതെല്ലാം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇതാണ്. നമ്മളൊക്കെ ഈ പ്രാവശ്യം നനയ്ക്കാൻ നേരം വയ്യപ്പോൾ നനച്ചില്ല, ഈ വേനൽക്ക് നനച്ചില്ല. അപ്പോൾ അതുകൊണ്ട് പഴം വരാൻ നേരം വൈകി. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ പഴം ആകേണ്ടതാണ്, നിറയെ ആകേണ്ടതാണ് പഴം. അതിപ്പോൾ ഈ പ്രാവശ്യം വേനൽക്കാലത്ത് ഒരു 5-10 നന നനയ്ക്കണം, അപ്പോഴേ പഴം ഫസ്റ്റിൽ മഴയ്ക്ക് ആവുകയുള്ളൂ. നമ്മൾക്ക് 1-2 മഴയൊക്കെ കഴിഞ്ഞിട്ടാണ് തണുത്തപ്പോഴാണ് പൂത്തത്. ഇതെല്ലാം മാവിൻ്റെ വെറൈറ്റികളാണ്. മാവിൻ്റെ നമുക്ക് അമേരിക്കൻ പാൾമറുണ്ട്, എല്ലാ വെറൈറ്റി മാവിൻ്റെ എല്ലാ ബനാന മാംഗോൻ്റെ 3 കളറുണ്ട്, നാൻഡോക്കുമൈൻ്റെ 3 കളറുണ്ട്. അങ്ങനെ കോട്ടൂർക്കോണം, കൊളമ്പ്, കോട്ടപ്പറമ്പൻ, അൽഫോൺസിൻ്റെ വെറൈറ്റികൾ, പിന്നെ ദുരിയൻ്റെ പല വെറൈറ്റികളുണ്ട്. സ്മെല്ലുള്ളതും സ്മെല്ലില്ലാത്ത വെറൈറ്റികളൊക്കെ ദുരിയൻ്റെ ഉണ്ട്. അത് ചെടികളും കൊടുക്കാനുണ്ട്. വലുത് വേണമെങ്കിൽ വലുത്, ചെറുത് വേണമെങ്കിൽ ചെറുത്, അങ്ങനെ പല ടൈപ്പിലും അതുണ്ട്.
ഇതെല്ലാം സീറ്റ് ലൂവി. സീറ്റ് ലൂവി നമുക്ക് ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇതെല്ലാം ഇവിടെ മാത്രമല്ല സീറ്റ് ലൂവി, അപ്പുറത്തും ഉണ്ട് സീറ്റ് ലൂവി. വലുത് തൊട്ട് ചെറുത് വരെയുള്ളതൊക്കെ ഉണ്ട്. ഇതെല്ലാം പിമ്പോങ് നമ്മളുടെ അവിടെ നിന്ന് ലെയർ ചെയ്തെടുക്കണതാണ് പിമ്പോങ്. ഇതിപ്പോൾ ലെയർ ചെയ്തതിൽ തന്നെ ലെയർ ചെയ്ത് ഇപ്പോൾ കൊടുക്കാനുള്ള ചെടിയാണ് ഇതൊക്കെ. അതെല്ലാം പൂത്ത് നിൽക്കണം. പൂത്തത് പിമ്പോങ്ങൊക്കെ പൂത്തത് കൊടുക്കാനുണ്ട്. നല്ലൊരു വെറൈറ്റി പിമ്പോങ്, മധുരം, നല്ല മധുരമാണ് പിമ്പോങ്ങിൻ്റെ ചെടി. പഴത്തിന് അത്യാവശ്യം വലിപ്പമുണ്ട്. 2 കൊല്ലം സീഡിന് നല്ല വലിപ്പം വരും. അത് കഴിഞ്ഞാൽ ചെറുപ്പമുള്ളൂ സീഡ്. അങ്ങനെ ഒരു ഇതാണ്. ഇതെല്ലാം ഇന്ത്യൻ മൂസമ്പി. ലോങ്കനിൽ 4 സീസൺ ലോങ്ങുണ്ട്, സീഡില്ലാത്ത ലോങ്ങനുണ്ട്, വൈറ്റ് ലോങ്ങനുണ്ട്, പിമ്പോങ് അത് നമ്മൾ ഇവിടെ ഒക്കെ ലെയർ ചെയ്തെടുക്കുന്നതാണ്. അങ്ങനെയുള്ള വെറൈറ്റികളുണ്ട്. പിന്നെ റെഡ് ലോങ് അതത്ര പോരാ. ഇതെല്ലാം ഇന്ത്യൻ മൂസമ്പി. ഇതൊക്കെ ഇന്ത്യൻ മൂസമ്പി. ഇതെല്ലാം നമ്മൾ ലെയർ പിമ്പോങ് ലെയർ ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ വെച്ചിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. ഒക്കെ കായോടെയാണ് ലെയർ ചെയ്തത്. അത് ലെയർ ചെയ്ത് ഒരാഴ്ച മറ്റേ മണ്ണിക്ക് മാറ്റുമ്പോഴേക്കും ആ കായൊക്കെ കൊഴിഞ്ഞു പോയി. എന്ന് വെച്ച് പറഞ്ഞാൽ അതിന് പിന്നെ ഒന്ന് തെളിഞ്ഞ ശേഷം പൂക്കുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഇതെല്ലാം ഉണ്ട്. എല്ലാ വെറൈറ്റികളും നമുക്കിവിടെ ഉണ്ട്. ഇന്ത്യൻ മൂസമ്പിൻ്റെ ചെടികൾ ഇതെല്ലാം വലുത് തൊട്ട് ചെറുത് വരെയുള്ളതുണ്ട് ഇന്ത്യൻ മൂസമ്പി. പിന്നെ നമ്മൾക്ക് മേമി സർപ്പോട്ട നമ്മളൊക്കെ ഇത് ഞാൻ ലെയർ ചെയ്തെല്ലാം പൂത്ത് നിൽക്കുന്നുണ്ട്. ഒന്നാമത് മേമി സർപ്പോട്ടയിൽ എന്താ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലെയർ ചെയ്ത തൈ എല്ലാവരും മേമി സർപ്പോട്ട നമ്മൾക്ക് ലെയർ ചെയ്ത പൂക്കും. അതായത് എല്ലാ സമയത്തും ഒരു മാസം 15 കുറച്ച് ഇത് വരുമ്പോഴേക്ക് പൂക്കാൻ തുടങ്ങും. ഇത് ലെയർ ചെയ്തതിൽ പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ലെയർ ചെയ്ത തയ്യ എല്ലാ സമയത്തും അത് പൂക്കണം. ലെയർ ചെയ്ത് എടുത്താണ്. അതുകൊണ്ട് ഇപ്പോൾ പൂക്കില്ല എന്ന് വേണ്ടി കാര്യമില്ല. നമ്മളൊക്കെ പൂക്കളോടെയാണ് ലെയർ ചെയ്ത് എടുക്കുന്നത്. എടുക്കുമ്പോൾ തന്നെ വെട്ടുമ്പോൾ തന്നെ പൂക്കളുണ്ടാവും. എന്താ വെട്ടുമ്പം തന്നെ ഇത് പൂക്കളുണ്ടാവും. പൂക്കളോടെയാണ് ഇത് വെട്ടുന്നത്. അപ്പോൾ അത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം ലെയർ ചെയ്ത് വെച്ച തൈയിലാണ് ഇപ്പോൾ ഇത് പൂത്തിറക്കുന്നത്. അല്ലാത്തതും പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇത് ആ കൊഴിഞ്ഞു പോകും. വെട്ടി നമ്മൾ മണ്ണിൽ നട്ട് ഒരു 10-20 ദിവസം കഴിയുമ്പോഴേക്കും ഈ പൂക്കൾ കൊഴിയും. ഈ പൂക്കൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ 2 മാസം വേര് പിടിച്ച വഴിക്ക് അടുത്ത പൂക്കൾ കയറും.
അടുത്ത പൂക്കൾ വരും. പിന്നെ അതങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇടയ്ക്ക് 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 വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒന്ന് രണ്ട് കൊഴിച്ചിൽ കൊഴിഞ്ഞിട്ട് മേമി സർപ്പോട്ട നമ്മൾക്ക് ലെയർ ചെയ്തത് പിടിക്കണുള്ളൂ. ഇപ്പം ഞാൻ നമ്മളിവിടെ ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് എന്തായാലും മേമി സർപ്പോട്ട നമ്മൾ സീഡ് നട്ട് കഴിഞ്ഞാൽ ഇത്തിരി ഒരു 5 സെൻറ്റ് സ്ഥലമൊക്കെ ഒരു 10-15 കൊല്ലം കൊണ്ട് 5 സെൻറ്റ് സ്ഥലം കവർ ചെയ്യും. അപ്പോൾ ഇത് ലെയർ ചെയ്ത തൈയാണെങ്കിൽ നമുക്ക് അത്ര പൊക്കവും വരില്ല, അത്ര ഹൈറ്റും വരില്ല. സീഡിന് അങ്ങനെ ഒരു ഉണ്ട്. സീഡ് നമുക്കൊരു 6.5 വർഷം വേണം. അതായത് ഒരു 1.5 വർഷം നമ്മൾക്ക് ഇത് ഒരു 14-15 മാസം മൂക്കാൻ വേണം. അത് നമ്മൾക്ക് ഇത് ചെയ്തിട്ട് പൂക്കളിട്ടിട്ട് പഴം പറിക്കുമ്പോൾ 1.5 വർഷം 14 മാസവും 14 മാസത്തിനുള്ളിൽ പഴം പറിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിലെന്താ കാര്യം പറഞ്ഞാൽ ഈ ഇത് സീഡിന്ന് ഒരു 5-5.5 വർഷം വേണം കായ്ക്കണേ. മൊത്തത്തിൽ ഒരു 7 വർഷം വേണം പഴം കിട്ടണമെങ്കിൽ. സീഡ് നട്ടിട്ട് ഒരു 2 അടി പൊക്കമുള്ള സീഡ് നട്ട് കഴിഞ്ഞാൽ, 2 അടി പൊക്കമുള്ള തൈ നട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 7 വർഷവും പഴം പറിക്കുമ്പോൾ അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പപ്പായ പറിക്കും പോലെ പിന്നെ നമ്മൾക്കിത് പറിക്കാം. പപ്പായ പറിക്കും പോലെ. അതായത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൂക്കൾ വരും, അത് കായ്ക്ക് മാറുമ്പോൾ അടുത്ത പൂക്കൾ വരും, അത് കായ്ക്ക് മാറും പിന്നെ അടുത്ത പൂക്കൾ വരും. അപ്പോൾ ഈ ഫസ്റ്റിലെ വർഷം മാത്രം നമ്മൾക്ക് ഇപ്പോൾ ചിലൊരു 14 വർഷം ഒരു 14 മാസം വേണം ഈ കായ് പറിക്കുമ്പോഴേക്കും. അപ്പോൾ നമ്മൾ എന്തിനാ നടന്നെന്നാണ് പറയുന്നത്? അല്ല, നമ്മൾക്ക് ഫസ്റ്റിലെ ഈൽഡ് മാത്രം അങ്ങനെ വരുന്നുള്ളൂ. അത് വിട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കിട്ടും ഈ മേമി സപ്പോർട്ട്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഇത്. നല്ലൊരു പഴുതൊരു കീവ് പറഞ്ഞൊരു വെറൈറ്റി. നമ്മൾക്ക് മേമി സർപ്പോട്ട് ഇത് മാത്രമല്ല, നിറയെ പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്, പല വെറൈറ്റി പ്ലാന്റുകളും ഇവിടെ ഉണ്ട് മേമി സർപ്പോട്ടിൻ്റെ. ഇത് മാത്രമല്ല, അത് പല വെറൈറ്റികളാണ് നമ്മളത്തുള്ളത്. ഇത് ഇപ്പം ഞാൻ ഇപ്പോൾ ഈ കാണിച്ചത് കീവ് പറഞ്ഞൊരു വെറൈറ്റി. അതൊരു 2 2.5 കിലോ വെച്ച് വരും ഒരു പഴം വന്നിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വെറൈറ്റിയൊക്കെയാണ് ഇതൊക്കെ. മേമി സർപ്പോട്ടിൻ്റെ ലെയർ ചെയ്ത അടുത്ത പ്ലാന്റുകൾ ഇതെല്ലാം ആൾക്കാരെടുത്തിട്ട് പോയി. ഇനി ഇത് ഒരെണ്ണം ഉള്ളൂ. ഇനി അടുത്തത് കട്ട് ചെയ്തിട്ട് വെക്കണം. കട്ട് ചെയ്യാനായിട്ടുണ്ട്. അടുത്തന്നെ കട്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് പിന്നെ കൊടുക്കുകയുള്ളൂ. അത് നന്നായി വേര് പിടിച്ചിട്ടേ കൊടുക്കുകയുള്ളൂ. ഞാൻ അതിന് മുമ്പൊക്കെ നമ്മളത്തെ ലെയർ വേറെ ഇല്ലാത്ത കാരണം കൊണ്ട് പുറമേ എടുത്തിട്ട് മേമി സർപ്പോട്ടൻ്റെ തൈ എടുത്തിട്ട് അത് കൊണ്ടുവന്ന് അവിടെ നിന്ന് പോകുമ്പോൾ കൊണ്ടുവരുമ്പോൾ 2-3 ഇലയുണ്ടായിരുന്നു. അപ്പോൾ അത് പൂക്കളൊന്നും ഉണ്ടാകുന്നില്ല. എനിക്ക് അന്ന് അത്ര അറിയില്ലായിരുന്നു. നമ്മളത് വന്നപ്പോഴാണ് അറിയാൻ തുടങ്ങിയത്, നമ്മൾ കായ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് അറിയാൻ തുടങ്ങിയത്. അപ്പോൾ അതത്ര കൊള്ളില്ലായിരുന്നു. എന്ന് വെച്ചാൽ അത് ഉണങ്ങിപ്പോയി. നമ്മളൊരു കുറച്ച് പൈസ അതിൽ പോയി. മേമി സർപ്പോട്ട് എടുക്കുമ്പോൾ നന്നായി ഇലയും തൈയുള്ളത് എടുക്കണം. അപ്പോൾ അത് പിടിച്ചു എന്ന് അറിയുള്ളൂ. മറ്റേത് രണ്ടില കൂമ്പിൻ്റെ അവിടെ രണ്ടിലയും വന്നിട്ട് അത് നമ്മൾ എടുത്തിട്ട് വരുമ്പോൾ അത് സാധനം ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം കൊണ്ട് അത് ഉണങ്ങിയും പോകും.
നന്നായി ഇലയും തൈ പിടിച്ചിരിക്കണം. പിടിച്ച് ഒന്ന് തൈ തെളിയണം. ഒരു 3 മാസം കഴിഞ്ഞിട്ട് അത് കൊടുക്കാവൂ. വെട്ടിയിട്ട് 3 മാസം കൊടുക്കാവൂ. മറ്റേത് വെട്ടിയിട്ട് അങ്ങനെ ആ ഇതോടെ നമുക്ക് കൊണ്ട് തരിക. അങ്ങനെ കൊണ്ട് തരുമ്പോഴാണ് നമുക്ക് മേമി സർപ്പോട്ടോ ഉണങ്ങിയ ലെയർ ചെയ്ത തൈകൾ ഉണങ്ങുന്നത്. ഒരു 3 മാസം കഴിഞ്ഞ തൈയാണെങ്കിൽ നമുക്കത് പൂക്കളും ഉണ്ടാവും, ഉണങ്ങൂല്ല. പൂക്കളോടെ മേടിക്കാം, ഉണങ്ങില്ല. ഇത് കാലാപ്പതി സർപ്പോട്ട. ഇതെല്ലാം ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ പ്ലാന്റുകൾ ജംബോ റെഡ് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതെല്ലാം നമ്മൾ വലിയ ബാഗുകളിൽ നട്ടതാണ്. ജംബോ റെഡ് ഉണ്ട്, ഇതിൽ അതിൽ സൂപ്പർ ക്യൂ ഉണ്ട്. ഇതെല്ലാം നമ്മളൊക്കെ ഡക്കോപ്പ് ഓറഞ്ച്. ഡക്കോപ്പ് ഓറഞ്ച് ഞാൻ ഇതിൻ്റെ മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അത്ര കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ ആലിപ്പാക്കൊക്കെ നമ്മുടെ നാട്ടിൽ കാച്ചിട്ടുണ്ട്, പല ആൾക്കാർക്കും കാച്ചിട്ടുണ്ട്. നമ്മുടെ ആയിട്ടില്ല, ആകണുള്ളൂ. ഇതെല്ലാം ചില്ലി മാംഗോ പറഞ്ഞൊരു വെറൈറ്റി ചില്ലി മാംഗോ. പിന്നെ ജയസൂര്യൻ്റെ പ്ലാവുകൾ. ഇതെല്ലാം സീഡില്ലാത്ത ലോങ്കൻ. ഇതെല്ലാം ഇത് ബ്ലാക്ക് സുർണാഞ്ചെറി, വലിയ വലിയ ചെടികളാണ്, പൂ കാച്ചതാണത്. ബ്ലാക്ക് സുർണാഞ്ചെറി.
ഇതെല്ലാം ബനാന ചെറിയ തൈകളാണ്, ഏറ്റവും ചെറുത്. ബനാന റെഡ് ഉണ്ട്, ബനാന പിങ്ക് ഉണ്ട്, അതിൻ്റെ യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. തായ് കിങ് ഞാവൾ, തായ് കിങ് ഞാവൾ. ഇതിൽ തായ് കിങ് ഞാവൾ രണ്ട് വെറൈറ്റി ഉണ്ട്. ഒരു 50 ഗ്രാം വരുന്നു, ഒരു 200-ന് മേലെ വരുന്നത്, ഒരു 300ഓളം, 300ഒക്കെ വരുന്ന പറഞ്ഞു, 300 എന്തായാലും അത്രയും ഉണ്ടായാലും ഒരു 200-ന് മേലെ വരുന്ന രണ്ട് വെറൈറ്റി ഉണ്ട് തായ് കിങ് ഞാവൾ. രണ്ടും ഒരേ ഇലയൊക്കെ കാണുമ്പോൾ ഒരു വ്യത്യാസവുമില്ല, ഒരേപോലെയാണ്. പഴത്തിൻ്റെ വലിപ്പത്തിനാണ് വ്യത്യാസം വരുന്നത്. ഓരോ വെറൈറ്റിക്ക് ഓരോ ഓരോ വലിപ്പമാണ് വരുന്നത്. ഇതെല്ലാം മിയാസാക്കിൻ്റെ പ്ലാന്റുകളാണ്. മിയാസാക്കിൻ്റെ ഇതുണ്ട്, ഓസിയങ്, ഈ ഓസിയങ് ഉണ്ട്, ചെറിയ ബ്രിയോ ഗ്രാൻഡ്, ചെറിയ ബ്രിയോ ഗ്രാൻഡ് നമുക്ക് മോള് ഭാഗത്തുണ്ട്. ഇതെല്ലാം കാച്ച ചെടികളാണ്, ചെറിയ ബ്രിയോ ഗ്രാൻഡിൻ്റെ കാച്ച ചെടികളാണ്. ഇതിൻ്റെ ചെറുതുമുണ്ട്, ചെറുത് തൊട്ട് വലുത് വരെയുള്ള ചെടികളുണ്ട്. ഇതെല്ലാം മിയാസാക്കിൻ്റെ ചെടികളുണ്ട്. മിയാസാക്കി നമ്മൾ ഒരുപാട് നട്ട് വെച്ചിട്ടുണ്ട്. ബ്രൂണൈ കിങ് ഉണ്ട്. ബ്രൂണൈ കിങ് നമ്മൾ കായ്പ്പിക്കാൻ വേണ്ടി നട്ടതാണ്. ഇതെല്ലാം അതുതന്നെയാണ്. ഇതെല്ലാം മിയാസാക്കിൻ്റെ പ്ലാന്റുകൾ. മിയാസാക്കിൻ്റെ നമുക്ക് ചെറുത് മുതൽ വലുത് വരെയുള്ളതുണ്ട്. എല്ലാ സൈസിലും മിയാസാക്കിൻ്റെ പ്ലാന്റുകളുണ്ട്. ഒരു മീഡിയം സൈസുണ്ട്, അതിൻ്റെ വലുതുണ്ട്, അതിൻ്റെ വലുതുണ്ട്, അങ്ങനെ എല്ലാ സൈസിലും ഉണ്ട്. ലോങ്കൻ്റെ ഇതൊരു ബ്ലാക്ക് ലീഫ് പറഞ്ഞൊരു ലോങ്കന. അത്യാവശ്യം വലിപ്പമുള്ള ചെടികളാണ് ബ്ലാക്ക് ലീഫ് ലോങ്കൻ്റെ. ഇതെല്ലാം ഇതിപ്പോൾ അവിടെ സീറ്റ് ലൂബി, ഇതെല്ലാം സീറ്റ് ലൂബി. സീറ്റ് ലൂബി നമുക്ക് ഒരു നിറയെ പ്ലാന്റുകളുണ്ട്. സീറ്റ് ലൂബിൻ്റെ ഒരുപാട് പ്ലാന്റുകളുണ്ട്. എല്ലാം കാച്ച പ്ലാന്റുകളുണ്ട്. സീറ്റ് ലൂബി കായ്ക്കാത്ത പ്ലാന്റുകളൊന്നുമില്ല. പിന്നെ നമ്മളെ അവിടെ നേഴ്സറിയിലുണ്ട് കായ്ക്കാത്തത്. അതൊരു 500 റുപ്യ, 400 റുപ്യ, 500 റുപ്യ റേറ്റാണ് വരുന്നത്. ഒരു അതും പൂക്കളിട്ടതാണ്. അപ്പോൾ അതാണ് ഏറ്റവും ചെറുത്. പിന്നെയൊക്കെ 3 കാറ്റഗറി ഉണ്ട് സീറ്റ് ലൂബി. 3 കാറ്റഗറി, 3 ഒറ്റ ടൈപ്പേ ഉള്ളൂ, 3 വലിപ്പത്തിലുണ്ട് സീറ്റ് ലൂബിൻ്റെ പ്ലാന്റുകൾ.
ഇതെല്ലാം ഓറഞ്ചാണ്. ഓറഞ്ച് പൂക്കണുള്ളൂ നമ്മൾക്കിവിടെ. ഇതെല്ലാം പൂത്ത് കായ്ച്ചതാണ്, പൂക്കണുള്ളൂ. അടുത്ത മാസം ഇത് പൂക്കുള്ളൂ. ഓരോ വെറൈറ്റി ഓരോ ടൈമിലാണ് പൂക്കണത്. എല്ലാ ഓറഞ്ചുകളും ഒരുമിച്ചിട്ടല്ല പൂക്കണത്. ഓരോ വെറൈറ്റി ഓരോ ഇത്. ഇന്ത്യൻ മോസമ്പി, ഇന്ത്യൻ മോസമ്പി, തായ്ലൻഡ് മോസമ്പി, പച്ചയും മധുരം വരുന്നത്. ചെറിയ ബ്രൂ ഗ്രാൻഡ്, വലിയ ചെടി, ഇതെല്ലാം കാച്ച ചെടികളാണ്. ചെറിയ ബ്രൂ ഗ്രാൻഡിന്റെ ഇതിന്റെയൊക്കെ ചെറിയ ചെടികളുണ്ട്. ചെറിയ ബ്രൂ ഗ്രാൻഡിന്റെ. ഗ്രൂമി ചാമ്പ, ഗ്രൂമി ചാമ്പന്റെ ചെടികളതെല്ലാം. ഗ്രൂമി ചാമ്പ ഒരു നല്ല ഒരു ഓർണമെന്റ് പ്ലാന്റായിട്ടും വയ്ക്കാം. ചാമ്പ വർഗത്തിൽ ഏറ്റവും മധുരം കൂടുതലുള്ള ചാമ്പയാണ് ഈ ഗ്രൂമി ചാമ്പ. ഇതെല്ലാം നമുക്ക് മാവിന്റെ വെറൈറ്റികളാണ്. മാവിന്റെ പല വെറൈറ്റികളും ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഈ എന്താണ് സോണിയ, ബ്ലാക്ക് ആൻഡ് റോസ്, പിന്നെ ബനാന, അത് വിട്ട് കഴിഞ്ഞാൽ ഇത് ഗ്യൂസ റോഡ്, ജംബോ റെഡ്, ഇങ്ങനെയുള്ള മാവുകളാണ്. ഈ വലിയ ചെടികളെല്ലാം നമുക്ക് ഗോലക്കിന്റെ ചെടികളാണ് വലുത്. ഇത് ഈ വലിയ ചെടികളെല്ലാം ഗോലക്കിന്റെ ചെടികളാണ്. അബിയു നമ്മൾക്ക് കാച്ച ചെടികളുണ്ട്, കായ്ക്കാനായതുകൊണ്ട് ചെറുതൊട്ട് വലുത് വരെയുണ്ട്. ഒക്കെ നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടാക്കണതാണ്. നമുക്കൊരു 10-25 മരം കായ്ക്കണതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെടികളെല്ലാം അബിയുവിന്റെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കണതാണ്, വെളിയിൽ നിന്ന് മേടിക്കുന്നതല്ല. ട്രോപ്പിക്കൽ അവക്കാടോ ഉണ്ട്. അവക്കാടോ നമുക്ക് പല ടൈപ്പിലും പല വലുപ്പത്തിലുമുണ്ട്. J33. മാവ് വെറൈറ്റിന്റെ ഒരുപാട് നമ്മൾ പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാൻ പേരൊന്നും പറയാത്തത്. എല്ലാ വെറൈറ്റികളും മാവിന്റെ ഒരു 80%, 85%, 80% വെറൈറ്റികളും മാവിന്റെ ഇവിടെ കാണും. അപ്പോൾ അതുകൊണ്ട് പേരൊന്നും പറയുന്നില്ല.
ഇതൊക്കെ കിങ്ങോക്ക് ചക്കപ്പത്ത് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇതിൽ ഇതുണ്ട്, നൂർജിഹാനുണ്ട്. പിന്നെ ഇതിന് ഓസിയങ്ങിൽ തന്നെ നമ്മൾക്ക് ഒരു വേറൊരു ഓസിയങ്ങിൻ്റെ ഇത് ഒരു വേറൊരു വെറൈറ്റിയാണ്. പച്ച നിറത്തിലേ വരും അത്. ഈ ഓസിയങ് റെഡിൽ വരില്ല. റെഡിൽ വരുന്നതുകൊണ്ട് പച്ച നിറത്തിൽ വരുന്നുണ്ട്. രണ്ട് എല്ലാ ടൈപ്പിൽ വരുന്നതും ഒരു പച്ചയിലും റെഡാണിപ്പോൾ നിലവിലിപ്പോൾ കണ്ടുവരുന്നത് ഇവിടെ. അപ്പോൾ അങ്ങനെ ആ രണ്ട് വെറൈറ്റി ഈ റെഡ് ഡ്രാഗണിലുണ്ട്. രണ്ട് കളറും വരും, രണ്ട് കളറും ഉണ്ട്. ഇതെല്ലാം കാച്ച പ്ലാന്റുകളുമാണ്. ഇതോടെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.